പാമ്പുകളുടെ കുത്തകയായി അറിയപ്പെടുന്ന ഉരഗവർഗത്തിലെ സൽഗുണ സമ്പന്നനും ഫാഷൻകാരനുമാണ് ഓന്ത്. മനുഷ്യൻ കാരണം പഴി കേൾക്കേണ്ടി വന്ന നിഷ്കളങ്കൻ. അവസരവാദത്തിനെയും വിശ്വാസവഞ്ചനയെയും ചതിയെയും സൂചിപ്പിക്കാൻ മനുഷ്യൻ എന്തിനാണ് ഓന്തിനെപ്പോലെ നിറം മാറുക എന്ന് പറയുന്നതെന്ന് ഓന്തുകൾ എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടുണ്ടാവില്ല. സത്യത്തിൽ വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെട്ട വ്യത്യസ്തനായ ഒരു ജീവിയാണ് ഓന്ത്. വലിയ പാരമ്പര്യം പറയാൻ കഴിയുന്ന ജീവിയാണ് ഓന്ത്. ഉരഗവർഗത്തിൽപ്പെടുന്ന പല്ലി കുടുംബത്തിലാണ് ജനനം. ദിനോസറുകൾ ഇവരുടെ മുതുമുത്തച്ഛന്മാരാണത്രേ. അതുകൊണ്ട് തങ്ങൾ ഇപ്പോഴും ദിനോസറാണെന്ന ഭാവമാണ് ഇവയ്ക്ക് പലപ്പോഴും. ആളെ കണ്ടാൽ എന്താടാ നിനക്ക് പേടിച്ചാൽ എന്ന ഭാവത്തിൽ ഒറ്റ നിൽപ്പാണ്. പഴയ ജുറാസിക് ഹാങ് ഓവറിൽ നിന്ന് ആശാൻ ഇതുവരെ തിരിച്ചിറങ്ങിയിട്ടില്ലെന്ന് ആ നിൽപ്പിലൂടെ തന്നെ നമുക്ക് പിടികിട്ടും. എന്നാൽ സ്വന്തം കസിനായ അരണയെപ്പോലെ മറവിയോ പല്ലിയെപ്പോലെ വാലുമുറിച്ച് കണ്ടം വഴി ഓടുന്ന ശീലമോ ഓന്തിനില്ലെന്നോർക്കുക. പണ്ടേ ഇച്ചിരി ഫാഷൻ ഫോളോ ചെയ്യുന്ന ആളാണ് ഓന്ത്. ഇടയ്ക്കിടെ ഉടുപ്പ് മാറിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതിനു പിന്നിലും വ്യക്തമായ കാരണമുണ്ട്. നമ്മുടെ പൂന്തോട്ടങ്ങളിലും നാട്ടിൻപുറത്തും കാണപ്പെടുന്ന ഗാർഡൻ ലിസാർഡുകൾക്കാണ് താൻ റെഡ് കാർപ്പറ്റിലാണെന്ന ഭാവക്കൂടുതലുള്ളത്. പക്ഷെ സ്വിച്ച് ഇടും പോലെ ശരീരം മൊത്തം കളർ മാറ്റാനൊന്നും ഓന്തിനെ കൊണ്ട് പറ്റില്ല. അതൊക്കെ ഏതോ മഹാനുഭാവൻ അടിച്ചിറക്കിയ തള്ളു മാത്രമാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ ഓന്തുകൾ ഇരപിടിയന്മാരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ, പരിസരവുമായി ചേരുന്ന വിധം മറഞ്ഞിരിക്കാൻ വേണ്ടി അവയുടെ നിറത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താനുള്ള കഴിവ് മാത്രമുള്ളവയാണ്. കൂടാതെ മറ്റ് ആണോന്തുകളുമായുള്ള അതിർത്തി തർക്കങ്ങളുടെ ഭാഗമായും ഇണചേരൽ കാലത്ത് പെണ്ണോന്തുകളെ ആകർഷിക്കാൻ വേണ്ടിയും മാത്രമാണ് നിറം മാറ്റൽ കഴിവ് പുറത്തെടുക്കാറുള്ളത്. തലയും ചുമലും മുൻകാലുകളുമൊക്കെ ചുവപ്പ് നിറം പടർത്തി കല്യാണ വേഷത്തിലാണ് പ്രണയാഭ്യർത്ഥനയുമായി ഇവർ പെണ്ണോന്തിനെ സമീപിക്കുക. ഇനി വേറെ ഏതെങ്കിലും ഓന്ത് താൻ കണ്ണുവച്ച പെണ്ണോന്തിന്റെ പിറകെ ഉണ്ടെന്നറിഞ്ഞാൽ വിധം മാറും. പുഷപ്പും പിൻകാലിൽ എഴുന്നേറ്റ് നിന്ന് യുദ്ധപ്രഖ്യാപനവും ഒക്കെയാണ്. അധികം വൈകാതെ തമ്മിലടിയാവും. അവസാനം ജയിക്കുന്നവൻ ആരാണോ അവന്റെ കൂടെ പെണ്ണു പോകും. സമീപകാല ഗവേഷണങ്ങൾ പ്രകാരം ഓന്ത് നിറം മാറുന്നത് പ്രധാനമായും രണ്ടാവശ്യങ്ങൾക്കാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആശയവിനിമയത്തിനും താപനില നിയന്ത്രിക്കുന്നതിനുമാണത്. ഹോർമോണുകൾ, താപനില, സ്വതന്ത്ര നാഡീവ്യൂഹം തുടങ്ങിയവയുടെ സങ്കീർണമായ പ്രതിപ്രവർത്തനമാണ് ഇവയുടെ പ്രത്യേക സമയത്തെ നിറം നിയന്ത്രിക്കുന്നതത്രേ. ഓന്തുകളുടെ തൊലിയിൽ ഇറിഡോഫോറുകൾ എന്ന സവിശേഷ തരത്തിലുള്ള രണ്ട് പാളി കോശങ്ങൾ കാണപ്പെടുന്നു. ഈ ഇറിഡോഫോറുകളിൽ വ്യത്യസ്ത തരംഗ ദൈർഘ്യമുള്ള പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന പിഗ്മെന്റുകളും നാനോ ക്രിസ്റ്റലുകളുമുണ്ട്. ഇവയ്ക്ക് ചർമ്മത്തെ വികസിപ്പിക്കുന്നതിനും സങ്കോചിപ്പിക്കുന്നതിനും സാധിക്കും.
കളറിന്റെ കാര്യത്തിൽ പഴിച്ചാലെന്താ, നാക്കിന്റെ നീളത്തിൽ ഒട്ടും പിന്നിലല്ല ഓന്തുകൾ. വേഗത്തിൽ ഇരയെ പിടിക്കാനായി നീളൻ നാക്ക് മുഴുവൻ പുറത്തേക്കിടുന്നതാണ് ഇവരുടെ ഒരു രീതി. പുൽച്ചാടി, ഉറുമ്പ് അങ്ങനെ ചെറുജീവികളെയെല്ലാം ഇവൻ ഇങ്ങനെ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ആഹാരമാക്കും. വാല് ഒഴിവാക്കിയാലുള്ള ശരീരത്തിന്റെ നീളത്തിന്റെ 1.5 മുതൽ 2 ഇരട്ടി വരെ നീളമുണ്ടാകും ഓന്തിന്റെ നാവിന്. ശരീരത്തിന്റെ നീളം അളവുകോലായി എടുത്താൽ ചെറിയ ഓന്തുകൾക്ക് ശരീരത്തിന്റെ രണ്ടിരട്ടിയിലധികം ദൂരത്തുള്ള ഇരകളെയും പിടിക്കാൻ സാധിക്കുമത്രേ. നാക്കിന്റെ പവർ അല്ലേ? പക്ഷെ ഇച്ചിരി വെള്ളം വലിച്ചു കുടിക്കാൻ നോക്കിയാൽ ഈ നാക്കുകൊണ്ട് പറ്റില്ലതാനും. എന്നിട്ടും ചോര വലിച്ചു കുടിക്കുന്നവനെന്ന പഴിയും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. മിക്ക ഓന്തുകളും മുട്ടയിടുന്നവയാണ്. ലൈംഗിക ബന്ധത്തിന് ശേഷം 3 മുതൽ 6 ആഴ്ചകൾക്ക് ശേഷമാണ് സാധാ ഓന്തുകൾ മുട്ടയിടുന്നത്. പെണ്ണോന്ത് നിലത്തിറങ്ങി മണ്ണിലൊരു കുഴിയുണ്ടാക്കി അതിൽ മുട്ടകളിടും. ചെറിയ ഇനം ഓന്തുകൾ 2 മുതൽ 4 വരെ മുട്ടകളെ ഇടാറുള്ളൂ. വലിയ ഓന്തുകൾ 80 മുതൽ 100 വരെ മുട്ടകൾ ഇടാറുണ്ട്. 4 മുതൽ 12 മാസങ്ങൾ വരെ എടുത്താണ് മുട്ടകൾ വിരിയുന്നതത്രേ. ഇത്രയും കാലം കണ്ണിൽ എണ്ണയൊഴിച്ച് തൊട്ടിലും കെട്ടി കാത്തു നിൽക്കുന്നവരൊന്നുമല്ല ഓന്തുകൾ. നിന്റെ കാര്യം നീ തന്നെ നോക്കിക്കോ ഉണ്ണിയെ എന്നാണ് ലൈൻ. കുഴിയിലിട്ട മുട്ടകൾക്കുമേൽ മണ്ണൊക്കെ ഇട്ട് ആർക്കും സംശയം തോന്നാത്ത വിധത്തിലാക്കി അവനവന്റെ പാടും നോക്കി ഓന്തുകൾ പോവും. മറ്റ് ഉരകവർഗക്കാരെ പോലെ തന്നെ പടം പൊഴിക്കാനുള്ള കഴിവ് ഓന്തുകൾക്കുണ്ട്. ഉടുപ്പ് അഴിച്ചു മാറ്റും പോലെ മൊത്തം പൊഴിച്ചു കളഞ്ഞാണ് വളരുക. സാധാ ഓന്തുകൾക്ക് ഇരു കണ്ണുകളും വേറെ വേറെ ദിശകളിലേക്ക് ഒരേ സമയം ഇഷ്ടം പോലെ ചലിപ്പിക്കാൻ കഴിയില്ലെങ്കിലും വളരെ സൂക്ഷ്മമായി ചുറ്റുമുള്ള കാഴ്ചകൾ കാണാനുള്ള കഴിവുണ്ട്. സാധാരണഗതിയിൽ ഇത്തിരി ഫിറ്റായ പോലെ ആടി ആടിയാണ് നടത്തം. ശിരസിൽ കൊമ്പോ വരമ്പുകളോ പോലുള്ള ഭാഗങ്ങളും ഉണ്ടാകും. മരം കയറുന്നതിനും കാഴ്ചയെ ആശ്രയിച്ച് ഇര പിടിക്കുന്നതിനും പരിണാമത്തിലൂടെ കഴിവുകൾ നേടിയ ജീവിവർഗമാണ് ഓന്തുകൾ. കാര്യം ദിനോസർ എന്റെ മുത്തച്ഛനാണ്, തമിഴ് മക്കൾ പോലും ദിനോസറിനെ പെരിയ ഓന്തെന്നാണ് വിളിക്കുന്നത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പാമ്പിന്റെയോ മറ്റ് പക്ഷികളുടെയോ കണ്ണിൽപ്പെട്ടാൽ തീർന്നു കഥ. പിന്നെ ദിനോസർ പാരമ്പര്യമൊക്കെ അവയുടെ വയറ്റിൽ നിന്ന് പറയേണ്ടി വരും.